ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് കേരളത്തിലെ ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടങ്ങളിലൊന്നായ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലേക്കാണ്. മെല്ലെ വന്നോട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
വിളിക്കണോ?
വേണ്ട. ആ റെഡി ആയിക്കോട്ടെ അല്ലേ?
ആ,
ഇനിയിപ്പോൾ റേഞ്ച് ഉണ്ടാവോ? വിളിച്ചു നോക്ക്. ചുരത്തിൽ ചിലപ്പോൾ റേഞ്ച് ഉണ്ടാവും. വഴി ബ്ലോക്ക് കൂടുതൽ സാധ്യതയുണ്ട്. ചുരം ഇറങ്ങി തുടങ്ങിയല്ലേ ഉള്ളൂ.
വണ്ടികൾ കൂടിക്കൂടി വരുന്നുണ്ട്.
ആ ആ.
അവള് പോണില്ല.
ചുരത്തിൽ ഇപ്പോൾ അത്ര വലിയ വാഹനത്തിരക്കൊന്നുമില്ല.
ഞാൻ താഴെ എവിടെ എത്തുമ്പോഴേ റേഞ്ച് ഉള്ളൂ. കുറച്ചുകൂടി കഴിയണം
സുഖമായി പോകാം.
എന്ത്?
റേഞ്ച് കിട്ടണമെങ്കിൽ.
ഇരുവശവും മനോഹരമായ കാഴ്ചകളാണ് വയനാടൻ ചുരത്തിലുള്ളത്. വയനാടൻ ചുരത്തിലെ മനോഹരമായ കുറച്ച് കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് തുഷാരഗിരിയിലേക്ക് പോകാം.
അതെ, അച്ഛൻ പെട്ടെന്നൊരു പള്ളി പോയി.
ഈസ്റ്ററിന് പോയതാ, പിന്നെ പോയില്ല.
അപ്പോൾ പത്തരയായിട്ടേ പോക്കുള്ളൂ. അപ്പോൾ
രണ്ട് സാധനം അപ്പുറത്തും അപ്പുറത്തും കൂടി വരുമ്പോ.
Super road.
ഇരുന്നിരു
ദൂരം കുറവാ ഇത്.
ഉം.
മമ്മി എന്താ പറയുന്നത്? അതിൽ എത്ര ഓടണം?
പണ്ടൊക്കെ നമ്മൾ അവിടുന്ന് ഏഴരയുടെ ബസ്സിനായിട്ട് ഒരു മണി ആകുമ്പോഴേ പന്ത്രണ്ടര ആയപ്പോഴേക്കും വടക്കാങ്ങര.
അതെന്തോരു ഓടി.
ആ ഇരുന്നിരുന്ന് മടുത്തു.
ഇത് അതിനേക്കാളും പെട്ടെന്ന് എത്തും.
ഉം.
ഇതാണ് ഏറ്റവും എളുപ്പം.
ആ ചുരം ഇറങ്ങി തീരാൻ തന്നെ കുറേ സമയം.
അതെന്തിനു കൊള്ളാം, വഴിയും കൊള്ളില്ല.
ആട് ആട് കാണിച്ചു തരാം. പിന്നെ ഇടയ്ക്ക് ഫുൾ ടൂറിസ്റ്റ് വണ്ടികളല്ലേ.
ഉം. നമ്മളിപ്പോ പോകുന്നത് നന്നായി. വെള്ളം ഉണ്ടാവും. വയനാട്ടിൽ മഴ പെയ്താലും ഇവിടെ വെള്ളം.
ഇപ്പോൾ നമ്മൾ വയനാടൻ ചുരത്തിൽ നിന്നും തുഷാരഗിരിയിലേക്കുള്ള റോഡിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു.
മല താഴെ ആയതുകൊണ്ട് വെള്ളം മേലെ വയനാട്ടിൽ മഴ പെയ്താൽ മതി.
അല്പദൂരം സഞ്ചരിച്ചാൽ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിൽ
വെള്ളം ഇങ്ങോട്ടാ വരിക.
കാരണം മലേന്റെ മുകളിൽ നിന്ന് അവിടെയൊക്കെ മഴ പെയ്തല്ലോ, പുല്ലൊക്കെ കണ്ടില്ലേ.
നമ്മളെത്തും. ആ, വടക്ക് മഴ,
അവിടെ സെക്യൂരിറ്റി ഉണ്ടാവൂല.
നമ്മുടെ അങ്ങോട്ടാ മഴ പെയ്യാത്ത.
ഇതിപ്പോ നമ്മളെ എ സി ഇട്ടിട്ടാ പുറത്ത് നല്ല ചൂടായിരിക്കും.
പുറത്തേക്ക് ഇറങ്ങുമ്പോ തീക്ക.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിൻ്റെ എൻട്രൻസിനടുത്തെത്തി.
ഇതൊക്കെ കണ്ടിട്ട്
ഇപ്പോൾ നമ്മൾ അകത്തേക്ക് നടക്കുകയാണ്. ഇതൊരു പഴയ ക്ഷേത്രമാണെന്ന് തോന്നുന്നു.
പള്ളി എന്തായാലും പത്ത് മണിയാവില്ലേ കഴിയുമ്പോൾ?
പിന്നെ
ഒരു ഒമ്പത് മുക്കാല ഒമ്പത് മണി കഴിഞ്ഞിട്ട് ഒമ്പത് ഒമ്പത് ഒമ്പതര മുക്കാലായിട്ട് എട്ടേ മുക്കാലായിട്ടുള്ളൂ.
എട്ടേ മുക്കാലായിട്ടുള്ളൂ. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് നടന്നു.
നമ്മളീ പുഴയുടെ അടുത്ത് താമസിക്കുന്നവർക്ക് വലിയ ആവശ്യമൊന്നുമില്ല അല്ലേ?
നമ്മളിപ്പോൾ അവിടെ ഒന്നും കാണാനും പോണില്ലല്ലോ.
ഒന്ന് മടുക്കുന്നു.
സൂചിപ്പാറ കുറേ നടക്കണം.
സൂചിപ്പാറ ഒരുപാട് നടക്കാനല്ലേ?
നല്ലങ്ങനെ പോയാൽ
കല്ല് പാകി വൃത്തിയാക്കിയ മനോഹരമായ വഴി.
ആണെങ്കിൽ നല്ല സ്ഥലങ്ങളുണ്ട്. അരിപ്പാറ വാട്ടർഫോൾസ് ഒക്കെ ഉണ്ട് കുറച്ച് കുറേ അപ്പുറത്ത്.
ആണോ? തുഷാരഗിരിയിലെ ആദ്യത്തെ വെള്ളച്ചാട്ടത്തിനടുത്തേക്കാണ് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
വെള്ളം ഇങ്ങനെ ഒഴുകി വരൂലേ?
മനോഹരമായൊരു വെള്ളച്ചാട്ടം തന്നെയാണ് ആണിത്. പക്ഷേ ഇപ്പോൾ വേനലായതുകൊണ്ട് വെള്ളം വളരെ കുറവാണ്. എങ്കിലും ഇവിടെ ധാരാളം സഞ്ചാരികൾ വരുന്നുണ്ട്.
ക്ലിയറായിട്ട് കിട്ടൂലല്ലേ?
സൂര്യൻ്റെ തുള്ളുണ്ടോ? ഏകദേശം ഒന്നര കിലോമീറ്റർ ഉയരത്തിലേക്ക് മൂന്ന് വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെയുള്ളത്.
തുള്ളി വെള്ളമുള്ള ആൾക്കാരതിന്റെ ചോട്ടിൽ പോയി നിൽക്കുക.
അതിൽ ആദ്യത്തെ വെള്ളച്ചാട്ടമാണിത്. ഇനി ഇവിടുന്ന് രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് അഞ്ഞൂറ് മീറ്റർ കുത്തനെയുള്ള കയറ്റം കയറി പോകണം. അതാണ് അങ്ങോട്ടേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്
ആ അല്ല, ഒരു
എന്ത്
ഗുഹ, ഗുഹയുള്ള മരം, വലിയ മരം കേട്ടോ.
ഗുഹയുള്ള മരം.
ഏത് ഈ മര? ആ
ഈ കാണുന്നതാണ് പ്രശസ്തമായ ഇവിടുത്തെ ഗുഹാമരം. ഒരു കൂറ്റൻ മരത്തിൻ്റെ ചുവട് തൊട്ട് ഉള്ളിലേക്ക് ഗുഹ പോലെ പൊള്ളയായിരിക്കുകയാണ്. അത് മരത്തിൻ്റെ മേലെ വരെ പൊള്ളയാണ്. ഒരു ഗുഹ പോലെയുള്ള സ്ഥിതിയാണ് ഇതിനുള്ളത്.
അല്ല, അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒലിച്ചു പോകുന്ന അത്രയും വെള്ളമുണ്ട്.
ഉണ്ടല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം വന്നു.
ആ,
അതായത് ഇപ്പൊ പറ്റ വരൾച്ചയായിട്ട് പോകുന്നു.
അതുകൊണ്ടായിരിക്കും.
വെള്ളമുള്ളപ്പോൾ ഇവിടെയൊക്കെ നിറഞ്ഞൊഴുകുമായിരിക്കും.
ഉം.
നല്ല വെള്ളമുള്ളപ്പോഴേ.
ഉം. നല്ല വെള്ളമുള്ളപ്പോ ഇവിടെ അടക്കം വെള്ളം.
നമുക്ക് ഗുഹാമരത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി അതിൻ്റെ അകവശമൊന്ന് കണ്ടാലോ?
ഇതാണ് ഗുഹമരം.
ഉം.
ഇതിനുള്ളിലേക്ക് കയറാൻ പറ്റും.
കേറാല്ലേ?
ഇവിടെ കയറി നോക്കുമ്പോഴാണ്
ആ, വീഡിയോ എടുക്കട്ടെ ആദ്യം.
ഇത് പോടാ മമ്മി വെറും. ഇതുണ്ടോ, ഉള്ളിലൊന്നുമില്ല.
ആഹ്.
ഇത് നിറഞ്ഞു ചാടൂലേ അപ്പൊ?
തുഷാരഗിരിയിലെ ആദ്യത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ പരിസരത്തുള്ള അതിമനോഹരമായ കാഴ്ചകളാണിതൊക്കെ. ഈ ഗുഹാമരവും ആദ്യത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് തന്നെയാണുള്ളത്.
ഉം.
ആദ്യത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ചുകൂടി അടുത്തു നിന്നുള്ള കാഴ്ചകളാണിത്. ഞങ്ങൾക്ക് വേഗം പോകേണ്ടതുണ്ട്. ഞങ്ങൾ വെള്ളത്തിലിറങ്ങുകയോ കുളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ധാരാളം ആളുകൾ ഇവിടെ വന്ന് കുളി മുങ്ങിക്കുളിക്കുകയും നീന്തുക നീന്തുകയുമൊക്കെ ചെയ്യുന്നുണ്ട്.
അമ്മ വരണ്ട.
ഇനി ഞങ്ങൾ അടുത്ത രണ്ട് വെള്ളച്ചാട്ടങ്ങൾ കാണാനുള്ള യാത്രയാണ്. കുത്തനെയുള്ള കയറ്റമാണിത്. സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ കല്ല് വെച്ച് കെട്ടി പണിതിട്ടുണ്ടെങ്കിലും യാത്ര കുറച്ച് ദുഷ്കരമാണ്. കണ്ടില്ലേ, ആകെ കിതച്ചുപോയി. ഇരുവശവും വലിയ വനമാണ്. ആന ഇതിലെ സ്ഥിരമായി സഞ്ചരിക്കുന്നുണ്ടെന്ന് വഴി കണ്ടപ്പോൾ മനസ്സിലായി. വഴിയിൽ നിറയെ ആനപ്പിണ്ടമാണ്. കാടിൻ്റെ ഒരു വന്യത അല്ലേ?
പോയ പോലെ അല്ലേ?
ഏ
കാന്തൻപാറയൊക്കെ
ഇവിടെ
കാന്തൻപാറയൊക്കെ പോകുമ്പോ കിട്ടുന്നതായിരിക്കില്ലേ?
ആ കാന്തൻപാറ അത്ര കാടില്ലല്ലോ. അല്ല, അപ്പുറ ആ അപ്പുറ വഴി നമ്മുടെ കയ്യിലാണ് പോണേ. ആ അതേപോലെ
പെണ്ണുങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
അങ്ങതി എത്തിയല്ലോ. ഇത്ര ഉണ്ടായുള്ളൂ അല്ലേ?
ഉം,
ആദ്യത്തെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ കുത്തനെയുള്ള കയറ്റം കയറി ഞങ്ങൾ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിൽ എത്തിക്കഴിഞ്ഞു. ഇതാണ് മഴവിൽ വെള്ളച്ചാട്ടം. രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിൽ നിന്നും ഇനി ഞങ്ങൾ മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഇനി ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ ഈ പുഴയുടെ ഒരു വശത്തെ വനത്തിലൂടെ നടന്നാലേ മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിൽ എത്തുകയുള്ളൂ.
ഹലോ, ആ ചാച്ചൻ പള്ളി പോയ കാരണം ഞങ്ങള് തുഷാരഗിരിക്ക് വന്നു. ഞാനും ജിഷനും മമ്മിയും കൂടി
ഞങ്ങൾ വനത്തിലൂടെ അങ്ങനെ നടക്കും.
അവിടെ പോയിക്കണ്ടേ? ഹലോ ഹലോ,
ഇവിടെ റേഞ്ച് കുറവായിരിക്കും. ആന സ്ഥിരമായി സഞ്ചരിക്കുന്ന വഴിയാണെന്ന് ഓർക്കണേ. പകലായതുകൊണ്ട് ആന വരില്ല എന്ന് വിശ്വസിക്കാം.
B S N L റോപ്പ് വേ ഉണ്ടായിരുന്നെങ്കിൽ
ഏ അവിടെ ചെന്നാൽ നമ്മൾ ഈ ചൂട് സഹിച്ചിരിക്കണ്ടേ. ഓ, ഈ മരത്തിന്റെ വണ്ണം നോക്ക്.
ആദ്യത്തെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുത്തനെയുള്ള കയറ്റങ്ങളും കൊടും വനവുമൊക്കെ പിന്നിട്ട് ഞങ്ങൾ മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിൽ എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടുത്തെ മനോഹരമായ ഈ കാഴ്ചകൾ ആസ്വദിച്ച് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു നടക്കാം. ആ, ഇതാണ് സംഭവം. തുമ്പി തുള്ളുംപാറ വെള്ളച്ചാട്ടം തുഷാരഗിരിയിലെ ഏറ്റവും ഉയരത്തിലുള്ളതും ഏറ്റവും വലുതുമായ വെള്ളച്ചാട്ടമാണ് ഈ വെള്ളച്ചാട്ടം. മീനുണ്ടോ നോക്ക്. മീന് മീന് മീൻ മീൻ ഇല്ല. ഇതിന്റെ മേലെ കയറാൻ പറ്റുമോ?
അതിന് കാരണം വേറെ, പക്ഷെ മേലെ കയറിയ ഈ ഭംഗി കിട്ടില്ലല്ലോ, ഒന്നും ഉണ്ടാവില്ല.
ആ, കിട്ടൂല. പോലെ.
അല്ലേ? ആ,
ഇതിങ്ങനെ പിടിച്ചോ. കാടിൻ്റെയും വെള്ളമൊഴുകുന്നതിൻ്റെയും ശബ്ദമാണ് ഏറ്റവും നല്ല സംഗീതമെന്ന് തോന്നിയതുകൊണ്ട് മറ്റ് മ്യൂസിക്കുകളൊന്നും ഇതിൽ ചേർത്തിട്ടില്ല.
വീഡിയോയാ
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സാറേ, അധ്വാനമില്ലല്ലോ.
ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
ഞങ്ങളിതിന്റെ തൊട്ടപ്പുറേ കള്ളാടി.